നമസ്കാരം. മറ്റു പാർട്ടിയിലുള്ളവരുടെ വെട്ടും കുത്തും ഏറ്റ് മരിക്കുന്ന പാർട്ടി അംഗങ്ങളെ കമ്മ്യൂണിസ്റ്റുകാർ രക്തസാക്ഷികളെന്ന് വിളിക്കും. ഈ BJPക്കാർ ബലദാനികളെന്ന് വിളിക്കും. കോൺഗ്രസ്സുകാരും അവരെ രക്തസാക്ഷികൾ എന്ന് തന്നെയാണ് വിളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവേ ഇവർ സമാധാനപ്രിയരായതുകൊണ്ട് കോൺഗ്രസ്സുകാർ അങ്ങനെ ഇങ്ങനെയൊന്നും മറ്റ് പാർട്ടികളുമായി തല്ലുകൂടാനൊന്നും അധികമൊന്നും പോകത്തില്ല. മേല് നോവും എന്നുള്ളതാണ് ഒരു പ്രധാന കാരണമായിട്ടുള്ളത്. ഇങ്ങനെയുള്ള കോൺഗ്രസ് പാർട്ടിക്ക് ഒരു രക്തസാക്ഷിയെ കിട്ടിയിരിക്കുന്നു. വേറെ ആരും വെട്ടിക്കൊലപ്പെടുത്തിയതല്ല, പാർട്ടി തന്നെ വെട്ടിക്കൊന്നതാണ് തുണ്ടം തുണ്ടമായി. പാലോട് രവി തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു പാലോട് രവി. KPCCയും ICCയും പറഞ്ഞതനുസരിച്ച് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനം പാലോട് രവി അങ്ങ് രാജിവെച്ചു. KPCCയും ICCയും രവിയുടെ രാജി ആവശ്യപ്പെടാൻ ഒരു പ്രധാന കാരണമുണ്ട്. 3 മാസം മുമ്പ് Palode Ravi Vamanapuram block general secretary A ജലീലുമായി നടത്തിയ ഒരു ഫോൺ സംഭാഷണമാണ് രവിയുടെ രാജിയിൽ എത്തിച്ചത്. പാർട്ടി നേതൃത്വത്തിന് അപ്രിയമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ രവി ജലീലിനോട് തുറന്നു പറയുന്നു. രവിയുടെ സംഭാഷണത്തിലെ ചില കാര്യങ്ങൾ കേൾക്കണം കേട്ടോ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 60 മണ്ഡലത്തിൽ കാശ് കൊടുത്തതാണെങ്കിലും കുറേ വോട്ട് പിടിക്കും. സത്യമാണ്. BJP vote പിടിക്കുന്ന ഈ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് വീഴും. ഇടതുമുന്നണി മൂന്നാം തവണയും തുടർച്ചയായി ഭരണത്തിൽ വരും. ഇതാവും കേരളത്തിൽ സംഭവിക്കാൻ പോവുക. അതോടെ പാർട്ടിയുടെ ഗതി അധോഗതിയാവും. പാർട്ടി അനുഭാവികളിൽ കൂടുതലും BJPയിലേക്ക് പോകും. ബാക്കിയുള്ളവർ അവരുടെ ഇഷ്ടമനുസരിച്ച് മറ്റു പാർട്ടികളിലേക്ക് പോകും. ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും കഴിയുന്നതോടെ കോൺഗ്രസിൻ്റെ കഥ കഴിയും. ആർക്കും വേണ്ടാത്ത ചരക്കാവും. നാട്ടിലിറങ്ങി നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റാതെയാവും, സംസാരിക്കാൻ പറ്റാതെയാവും. ഗ്രൂപ്പ് കളിച്ച് എല്ലാവരും കൂടെ പാർട്ടിയെ കുഴിച്ചു മൂടുകയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട്. ഒരാൾക്ക് പോലും പാർട്ടിയോടും ജനങ്ങളോടും ആത്മാർത്ഥതയില്ല, പരസ്പരം സ്നേഹമില്ല. എങ്ങനെ മറ്റുള്ളവരുടെ കാലുവാരാം, സ്വന്തം കാലം എങ്ങനെ രക്ഷിക്കാമെന്ന് മാത്രമാണ് ചിന്ത. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ നിങ്ങളെല്ലാവരും കൂടി കൊന്ന് കുഴിച്ചു മൂടും. ഇതാണ് ഏകദേശം പാലോട് രവി ജലീലിനോട് പറഞ്ഞത്. പാർട്ടി അംഗങ്ങൾ പരസ്പരം കാലുവാരുമെന്ന് പാലോട് രവി പറഞ്ഞത് അതേപോലെ സംഭവിച്ചു. രവിയുടെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് ജലീൽ കോൺഗ്രസിൻ്റെ പാരമ്പര്യം കാത്തു. രവിയുടെ ഈ ഫോൺ സംഭാഷണമാണ് സംസ്ഥാന ദേശീയ നേതാക്കളിൽ അതൃപ്തി ഉണ്ടാക്കിയത്. ഈ അതൃപ്തിയുടെ കാരണം മാത്രം എനിക്കങ്ങ് ശരിക്കും മനസ്സിലായില്ല, അല്ലെ മനസ്സിലാകുന്നില്ല. സത്യം മാത്രമല്ലേ രവി പറഞ്ഞിരിക്കുന്നത്? സത്യമല്ലാതെ മറ്റൊന്നും രവി പറഞ്ഞിട്ടുമില്ല. ഗ്രൂപ്പ് കളിച്ച് കേരളത്തിലെ കോൺഗ്രസിനെ ഈ അവസ്ഥയിലെത്തിച്ച ഒരു മഹാനുണ്ട്, ചുക്കിനും ചുണ്ടാമ്പനും കൊള്ളാത്ത AK Antony. സ്വന്തം കഴിവുകേടിനെ ആദർശത്തിൻ്റെ മുഷിഞ്ഞ കുപ്പായം കൊണ്ട് മൂടി കോൺഗ്രസിനെ ഇടതു മുന്നണിയുടെ പാളയത്തിൽ കൊണ്ടുചെന്ന് കെട്ടിയ സാക്ഷാൽ കുലം കുത്തി. കുലം കുത്തി തൻ്റെ ആദർശ കുപ്പായത്തിൽ അഴിമതിയുടെ കറ പുരളാതിരിക്കാൻ എത്രയോ തവണ AK Antony കോൺഗ്രസിനെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയിരിക്കുന്നു. AK Antony ആയിരുന്നു ഈ വാക്കുകൾ പറഞ്ഞിരുന്നെങ്കിൽ കോൺഗ്രസ് നേതൃത്വം എന്തെങ്കിലും നടപടി എടുക്കുമായിരുന്നോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞത് പാലോട് രവി ആയതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസ് നേതൃത്വത്തിന് അനിഷ്ടത്തിന്റെ അസഖ്യത പെട്ടെന്ന് തോന്നിയതും ഉടനെ തന്നെ മരുന്ന് കുറച്ച് ഇങ്ങനെ കുറിച്ചെടുത്ത് കൊടുത്തതും. ഇപ്പോഴുള്ള കോൺഗ്രസ് നേതൃത്വത്തോട് ഗാന്ധിയെ അറിയാമോ എന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി, ഇന്ദിരാഗാന്ധി എന്ന് വരെ പറഞ്ഞേക്കാം. അവരെ മാത്രമേ അറിയത്തുള്ളൂ. പ്രിയങ്കയുടെ മക്കള് റൈഹാൻ ഗാന്ധി, മിറായ ഗാന്ധി എന്ന് വരെ വേണം പറഞ്ഞേക്കാം. എന്നാൽ ഇവർക്കെല്ലാം മീതെ ഒരു ഗാന്ധി ഉണ്ടല്ലോ, ഒറിജിനൽ ഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ആ ഗാന്ധിയുടെ ഒരു പുസ്തകമുണ്ട്, ഒന്നല്ല പല പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ ഒരു പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നത്, my experiment with truth. അതിൻ്റെ മലയാളം പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. പാലോട് രവിയോട് അതൃപ്തി അറിയിച്ച നേതാക്കൾ, രവിയുടെ രാജി ചോദിച്ചു വാങ്ങിയ നേതാക്കൾ ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. അപ്രിയ സത്യങ്ങൾ പലതും പറയുന്നുണ്ട് ഗാന്ധി ആ പുസ്തകത്തിൽ. അപ്രിയ സത്യങ്ങൾ പറയുമ്പോഴാണ് ഒരാൾ പുതിയ ഉത്തരങ്ങളിലേക്ക് എത്തുന്നത്. പാലോട് രവിയെ നിങ്ങൾക്ക് ക്രൂശിക്കാം, അടിച്ചിരുത്താം, വേണമെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം. ഏതായാലും രവി രാജിവെച്ചു. ഇനി വീണ്ടും നിങ്ങൾ പാലോട് രവി പറഞ്ഞ വാക്ക് ഒന്നുകൂടി കേട്ടു നോക്കണം. എന്നിട്ട് സ്വയം ചോദിക്കണം, രവി പറഞ്ഞ ഏത് കാര്യമാണ് പ്രസക്തമല്ലാത്തത്? ഒരെണ്ണം നിങ്ങൾക്ക് പറയാമോ? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേട്ടമുണ്ടാക്കില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? BJP vote കാശ് കൊടുത്ത് വാങ്ങുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ BJP നേട്ടമുണ്ടാക്കും. BJP ഉണ്ടാക്കുന്ന നേട്ടത്തിൻ്റെ നേട്ടം ഇടതുമുന്നണിക്കാവാം. ആ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയേക്കാം. അത് നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് കൂടിയാണ് പാലോട് രവിക്കെതിരെ ഇത്ര തിടുക്കപ്പെട്ട് ഒരു നടപടിയെടുത്തത്. ഇനി ഒരു തവണ കൂടി ഭരണം നഷ്ടപ്പെട്ടാൽ ആരാണ് കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ടാവുക? പാലോട് പറഞ്ഞ പോലെ ഒഴുക്കായിരിക്കും, നല്ല ഒഴുക്കായിരിക്കും കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിലേക്ക്. അണികളുടെ കാര്യം ഒക്കെ പോട്ടെ, ഇപ്പോൾ മുന്നണിയിൽ കൂടെ ഉള്ളവരോ? 2026 തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ തോളിൽ കൈയിട്ട് നടക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരെ ഉണ്ടാവുമോ? മുസ്ലിം ലീഗ് കൂടെ ഉണ്ടാവോ? ഉണ്ടാവില്ല. തങ്ങളുപ്പാപ്പാൻ്റെ വീട്ടിൽ ചെന്ന് സതീശന് കോയിൻ്റെ ബിരിയാണി പോയിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും കിട്ടുകയില്ല. അത് മാത്രമല്ലേ പാലോട് രവി വിളിച്ചു പറഞ്ഞുള്ളൂ. പിന്നെ ഗ്രൂപ്പ് കളിച്ച് നിങ്ങൾ ഈ പാർട്ടിയെ ഇല്ലാതാക്കും എന്നും പാലോട് പറഞ്ഞു. ഓരോ നേതാവിന് ചുറ്റും ഓരോ ഗ്രൂപ്പും ആ ഗ്രൂപ്പിനുള്ളിൽ തന്നെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളും എന്നാണ് കോൺഗ്രസിൽ ഇല്ലാതിരുന്നിട്ടുള്ളത്. ഇപ്പോൾ തന്നെ എത്ര ഗ്രൂപ്പ് ഉണ്ടാവും കോൺഗ്രസ്സിൽ? മുഖ്യമന്ത്രി കുപ്പായ തുന്നി കാത്തിരിക്കുന്ന എല്ലാവർക്കും ഉണ്ട് കോൺഗ്രസിൽ ഓരോ ഗ്രൂപ്പ്. അവരുടെ പെട്ടിപിടുത്തക്കാർക്കും ഉണ്ടാവും ഓരോ ഗ്രൂപ്പ്. ഗ്രൂപ്പിനുള്ളിൽ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകൾ. ഈ ഗ്രൂപ്പുകളും ഗ്രൂപ്പുകളെയും പാർട്ടിയെ കൊന്ന് കുഴിച്ചു മൂടുമെന്നല്ലേ രവി പറഞ്ഞിട്ടുള്ളൂ. രവി വേറൊന്നുകൂടി പറഞ്ഞല്ലോ, കൂടെ വിശ്വസിച്ച് നിൽക്കുന്നവരുടെ കാലുവാരി നിങ്ങൾ നിലത്തടിക്കുമെന്ന്. ആ പറഞ്ഞ അടിയല്ലേ ഇത്? നല്ല അടി, നല്ല സുന്ദരമായി ജലീൽ പാലോടിൻ്റെ കാലുവാരി അതിൻ്റെ സുന്ദരമായി അദ്ദേഹത്തെ നിലത്തടിച്ചു. സത്യത്തിൻ്റെ നേർക്ക് കണ്ണടയ്ക്കരുതെന്ന് പറഞ്ഞ ഗാന്ധിയാണ്. ഗാന്ധി പറഞ്ഞത് നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക മാത്രമാണ് പാലോട് രവി ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ പറഞ്ഞതിനാണ് രവിയെ നിങ്ങളിങ്ങനെ ദയാവധത്തിന് വിധേയമാക്കിയത്. പാലോടിനെ നിങ്ങൾ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിക്കുമ്പോൾ, പാലോടിന് നിങ്ങൾ ദയാവധം വിധിക്കുമ്പോൾ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ തന്നെയാണ് കൊലയ്ക്ക് കൊടുക്കുന്നത്. 2026 പൊതു തിരഞ്ഞെടുപ്പിന് ഇനി 8 മാസം കൂടെ ഉള്ളൂ. അതിനു മുൻപേ ഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾ വാങ്ങി വായിക്കണം കേട്ടോ. ഇനി ഒരു 5 വർഷം കൂടി ഭരണമില്ലാതെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ പാർട്ടി പിരിച്ചുവിട്ട് ഒന്ന് എന്നെങ്കിൽ പോയി BJP ചേരുക, അല്ലെങ്കിൽ പിന്നെ മുസ്ലിം ലീഗിൽ ചേരുക. എന്തായാലും ജയിക്കും.